അതിനവർ പറയുന്നത് ഈ വോട്ട് ചോരി എന്ന ഒരു വോട്ട് കൊള്ള എന്നൊരു പ്രയോഗം നടത്തി ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പരിഷ്കരണം അതിനെ എതിർക്കുക. അതേ സമയത്ത് തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടക്കുന്നു, അനർഹരായ ആളുകൾ വോട്ട് ചെയ്യുന്നു എന്നൊരു വാദവും അവർ ഉയർത്തുന്നു. ഇത് രണ്ടും ചേരുന്നതല്ല. അനർഹരായ ആളുകളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ബീഹാറിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഈ അടുത്ത കാലത്ത് ആഭ്യന്തരമന്ത്രി അമിത്ഷാജി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു, ഇത് ബീഹാറിൽ മാത്രമായി ഒതുങ്ങുന്നൊരു വിഷയമല്ല, മുഴുവൻ ഭാരതത്തിലും വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം ഇത് അനിവാര്യമായി സംഭവിക്കേണ്ടതാണ്. അതിന്റെ നടപടിക്രമങ്ങളിലേക്കാണ് പാർട്ടി പോകുന്നത്. പക്ഷേ ഇതിന്റെ ഗുണഭോക്താക്കളാവാൻ ഇവർക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നഷ്ടം സംഭവിക്കുന്നത് ഇവർക്കാണ്. നുഴഞ്ഞുകയറ്റക്കാരും അർഹതയില്ലാത്തവരും വോട്ടർ പട്ടികയിൽ കയറി വരികയും ഈ പ്രീണന രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി ഇവർ മാറുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം അട്ടിമറിക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെ ശുദ്ധീകരിക്കാനും അത് വ്യവസ്ഥാപിതമാക്കി തീർക്കാനും ഗവൺമെൻറ് ശ്രമിക്കുകയാണ്, ദേശീയ ഗവൺമെൻറ്. അതിനെ എതിർക്കുന്നത് ഈ പറഞ്ഞ അവരുടെ സ്വാർത്ഥത വേണ്ട രീതിയിൽ വിലപ്പോവില്ല എന്നുള്ളത് കൊണ്ടാണ്.